അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ നമുക്ക് തന്നെ വരുന്ന എല്ലാ ആപത്തുകളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തരട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അള്ളാഹ്. ഒരു വിഷമങ്ങളും തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കില്ല റഹ്മാനെ. അള്ളാഹുവേ, അർഹമുറാഹിമായ സർവശക്തനായ നാഥ, നീ ഞങ്ങളെ ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും നീ എത്തിക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ ആരോഗ്യവും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഞങ്ങളിൽ എപ്പോഴും നമ്മൾ ദുആ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ഇതേപോലെ മുസീബത്തുകളും ആപത്തുകളും വരല്ലേ അള്ളാഹ് നമ്മളെപ്പോഴും ദുആ ചെയ്യുക. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യണമെങ്കിൽ നമുക്ക് വരുന്ന എല്ലാ അടങ്ങാറുകളെയും മുസീബത്തുകളെയും തട്ടി ദൂരപ്പെടുത്തി തരും. ഇത് പറയാൻ കാരണം എന്നറിയോ? ഞാൻ ഓതിയിരുന്നത് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലും നമ്മളെ വന്ന് പരീക്ഷിക്കും. അപ്പോൾ ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ വിജയിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു വഴിയും നമുക്കുണ്ടാവില്ല, ആരോട് പറയാനുണ്ടാവില്ല. വെറും നിസ്സഹായത മാത്രമേ നമ്മളെ മുന്നിലുണ്ടാവൂ. നമ്മളെ പടച്ച റബ്ബിനോട് മാത്രം നമ്മൾ പറയുക, ഇരു കയ്യും നീട്ടി. അതിന് നമുക്ക് ഉത്തമമായിട്ട് പറയേണ്ട സമയവും സന്ദർഭവും എന്ന് വെച്ചാൽ നമ്മൾ നമസ്കാരത്തിന് ശേഷമാണ് നമുക്ക് അള്ളാഹുവിലേക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. അള്ളാഹുവിലേക്ക് നമുക്ക് അടുത്തിരിക്കുന്ന സമയമാണ് അത്, അല്ലേ? ഏത് ഭാഗത്തുനിന്നാണ് നമുക്ക് മുസീബത്തുകളും അടങ്ങേറുകളും വിഷമങ്ങളും ഒക്കെ വരുന്നത്, ഏത് ഭാഗത്തുനിന്നാണ് നമുക്ക് വലിയ വലിയ ആപത്തുകൾ വരുന്നത്, പ്രയാസങ്ങൾ വരുന്നതൊന്നും നമുക്ക് ആർക്കും തന്നെ നിർണ്ണയിക്കാൻ വേണ്ടി പറ്റൂല, അല്ലേ? ഒരു നല്ല കാര്യം വരുന്നുണ്ടെങ്കിൽ തന്നെ അത് ഏതെങ്കിലും ഒരു വഴിയിലേ കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ വരുന്ന പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നമ്മൾ എന്താണ് നമ്മൾക്ക് പ്രയാസം വരുന്നത്, ഏത് വഴിയിലേ കൂടിയാണ്, ആര് കാരണം മുഖേനയാണ് എന്നൊന്നും നമുക്ക് ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ജീവിതമാണ് നമ്മുടെ എല്ലാവരുടെ ജീവിതം തന്നെ. പല മാതിരി ആൾക്കും പല ജനങ്ങൾക്കും പല മാതിരി വിഷമങ്ങളും ആപത്തുകളും മുസീബത്തുകളും ഒക്കെ ഉണ്ടാവും. അതിൽ ഏറ്റവും ഉണ്ടാവും, കുറച്ചിലുണ്ടാവും, അല്ലേ? ഏറ്റക്കുറച്ചിലെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ പരാജയവും വിജയവും ഒക്കെ ഉണ്ടാവും. എല്ലാം നമ്മൾ നേരിടുക തന്നെ വേണം. അതിൽ നമ്മൾ മനസ്സ് വേദനിച്ച് വിഷമിച്ച് എന്താ പറയണ്ടേ, ഒന്നുമല്ലാത്തൊരു അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കരുത്. മനസ്സുകൊണ്ട് പലതും ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കി വെക്കരുത്. അത് നേരിടാനുള്ളൊരു ശക്തി തരണേന്ന് നമ്മൾ പടച്ച റബ്ബിനോട്, നമ്മൾ ഇലാഹായ റബ്ബിനോട് നമ്മൾ പറയുക ഇരു കയ്യും നീട്ടി. അപ്പോൾ നമ്മളെ പടച്ച റബ്ബിനറിയാം നമുക്ക് വരുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും താങ്ങാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലേ? നമുക്ക് വേറെ ആരും ഇല്ല. അങ്ങനെ ഒക്കെ വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തും മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ മക്കൾക്കോ ഭർത്താവിനോ എന്തെങ്കിലും ഒരു വിഷമഘട്ടത്തിൽ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യും. നമ്മൾ ഈ പറയുന്നത് പോലെ ചൊല്ലി ഓതിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് വലിയ കുറേ പേജുകളൊന്നും ഉള്ളതല്ല. അത് കുറച്ച് നേരം ഓതിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മനസ്സിന് സംതൃപ്തി കിട്ടും. അതുപോലെ തന്നെ എല്ലാ വിഷമങ്ങളും തീർത്തും പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇന്നത് നമ്മൾ ഓതിയിട്ടുണ്ട് അള്ളാഹുവിലേക്ക്, ആ അതിൻ്റെ ഓത്തിൻ്റെ എല്ലാ പരിഗണനയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. എല്ലാം എത്രയും പെട്ടെന്ന് നമുക്ക് ശുഭമായിട്ട് തരും. എല്ലാ മനസ്സിൻ്റെ വേദനയും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ച് തരും എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മളറിയാത്ത സമയത്താണ് നമുക്ക് എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറാക്കി തരിക. ഷർറുകളെല്ലാം നീക്കിത്തരും, ഹൈറുകളെല്ലാം വന്ന് അടുപ്പിച്ച് തരും. നമ്മൾ ഒരു തീരുമാനം കൊണ്ട് എടുക്കുന്ന തീരുമാനത്തിൽ പല ആപത്തുകളും നമുക്ക് വരാനുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുക. ഒരുപാട് പ്രാവശ്യം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പം ബേക്കും മുമ്പും ബേക്കും മുമ്പും ആലോചിച്ച് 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 തീരുമാനമെടുത്ത് അത് നല്ലൊരു തീരുമാനമാക്കി തരണേ അള്ളാന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ നീ ഹൈറാന്നെങ്കിൽ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് തരണം. ഷർറാന്നെങ്കിൽ അള്ളാഹുവേ നീ ഞങ്ങളെ അതിൽ നിന്ന് പിന്നെ മനസ്സ് പിന്തിരിപ്പിക്കണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുക. ഞാൻ ഒരുപാട് വഴിയിലേക്കൂടി നടന്ന് വന്ന ഒരാളാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ആ ഉത്തമ ഒരു മായ ഞാൻ കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് സമയം ആകെ കിട്ടുക എനിക്ക് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയം മാത്രമാണ് കേട്ടോ. അസറിൻ്റെ സമയത്ത് എനിക്ക് പണിയുണ്ടാവും. കാരണം വീട്ടിലെ പണി, വീട്ടിൻ്റെ ജോലി, ഞാൻ ചെയ്യുന്ന പണീൻ്റെ സംഭവം, ഇതൊക്കെ എനിക്ക് ഒപ്പിക്കണമെങ്കിൽ രാവിലെ ഒരു 11 മണിക്ക് ശേഷം 11 മണി വരെ, രാവിലത്തെ ഒരു 9 മണി മുതൽ 11 മണി വരെ ഞാൻ ഉറങ്ങും. കാരണം രാത്രിയത്തെ 12 മണി മുതൽ രാവിലത്തെ 6 മണി വരെ ഞാൻ ഉറക്കമൊഴിഞ്ഞ് നിൽക്കുന്ന ആളാണ്, ഞാൻ ജോലി ചെയ്യുന്ന ആളാണ്. ഇങ്ങനെയൊക്കെ അന്നും ഇന്നും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് എപ്പോഴും ഒരേപോലെയാണ്. കാരണം എനിക്ക് ആ ഉറക്ക് എൻ്റെ ജീവിതത്തിൽ ഉറക്കിന് ഒരു സ്ഥാനമാനമെങ്കിലും ഇല്ലാതായിപ്പോയി. പക്ഷേ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമ്മൾ 2 മണിക്കൂറെങ്കിലും ഒന്ന് കണ്ണടക്കണം അല്ലേ? നമ്മൾക്ക് ആരോഗ്യം വേണമല്ലോ എന്നും ജോലി ചെയ്യണമെങ്കിൽ. അപ്പോൾ അതിനൊക്കെ തന്നെ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം ചിലവഴിച്ച് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നേരിട്ട് എല്ലാം തരണം ചെയ്ത് എല്ലാം ഹൈറായി കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവും. നമ്മൾ ഒറ്റക്ക് പോരാടി ജീവിച്ചൊരു ജീവിതമാണ് എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അനുഗ്രഹിക്കും. ഏറ്റവും നമ്മളിലെ എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മളത് നേരിട്ട് വിജയിക്കുന്നിടത്ത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവും. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യമാണത്. അല്ലാതെ നമ്മൾ കരഞ്ഞ് ഫസീലത്തായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി അതൊന്നുമല്ലാത്ത രൂപത്തിലേക്ക് എത്തിക്കുമ്പോൾ അതാണ് നമുക്ക് തരുന്ന പരീക്ഷണം. അത് നമ്മൾ തോറ്റു കൊടുക്കല, തോക്കലാണത്. തോക്കരുത്, നമ്മൾ ഒരു കാര്യത്തിലും തോക്കരുത്. നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ എല്ലാം അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അപ്പോൾ നിങ്ങളൊക്കെ തന്നെ പല ആൾക്കാരും പലമാതിരി വിഷമങ്ങൾ യാദൃശികമായിട്ട് വന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിനി.
അങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും തന്നെ ഇല്ലാതിരിക്കാനും എല്ലാം വന്ന ആപത്തുകളും വിഷമങ്ങളും പ്രയാസങ്ങളും അതുപോലെ തന്നെ ഓരോരോ നേരിട്ട് കൊണ്ടിരിക്കുന്ന മുസീബത്തുകളും ഒക്കെ തന്നെ നമുക്കത് തീർത്തും പരിഹരിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇത് ഓതിയാൽ മതി. ഏതെന്ന് വെച്ചാൽ നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇശാ നമസ്കാരത്തിൻ്റെ ഉള്ളിലായിട്ടെല്ലാം ഓതി തീർക്കുക. അതിന് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സുബ്ഹി നമസ്കാരത്തിന് മുമ്പേ എണീക്കുക. എന്നിട്ട് നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുക. തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം ബാങ്ക് കൊടുക്കുന്നത് വരെ നമുക്ക് ഓതേണ്ടത് ഓതുക കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. നമ്മളെല്ലാം എന്നും ഓതുന്ന പോലത്തെ എല്ലാ പിന്നെ വഖത്ത് നമസ്കാരത്തിന് ശേഷം നമ്മൾ തസ്ബീഹും ദിക്റും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ യാസീൻ ഓതും അല്ലേ? ഫാത്തിഹ സൂറത്തുകളും യാസീനും ഇഖ്ലാസും ഒക്കെ ഓതി, അതുപോലെ തന്നെ ദിക്റുകളും സലാത്തും ഓതിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളെന്താ ചെയ്യണം? അസ്മാഉൽ ഹുസ്ന ഓതുക. ഒരു വട്ടം, ഒരു ദിവസം ഒരു വട്ടം ഓതുക. എല്ലാത്തിൽ നിന്നും ഞങ്ങൾക്ക് കാവലായി കിട്ടും. അതുപോലെ തന്നെ അഅ്ളമു സലാത്ത്, ഇത് രണ്ടും തന്നെ നിങ്ങൾ മുറുകെ പിടിച്ചോ, നിങ്ങൾക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരും. ഇത് നമുക്ക് കാവലായിട്ടുണ്ടാവും. നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാവലായിട്ട് നമുക്കൊരു മലക്കിനെ നമ്മളടുത്തേക്ക് എത്തിക്കും. അത് ഉറപ്പായ കാര്യമാണ്. കാരണം നമ്മളറിയാതെ തന്നെ പല ഭാഗത്തുനിന്നും നമ്മളൊരു നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്, ഒരു പ്രയാസങ്ങളും ഇല്ലാതെ ജീവിക്കുന്നുണ്ട്. വലിയ പണത്തിൻ്റെ ഹുങ്ക് വെച്ച് ജീവിക്കാനല്ല പറയുന്നത് കേട്ടോ, സമ്പന്നതയോടുകൂടി ജീവിക്കാനല്ല. നമ്മൾ അന്നന്ന് ജീവിതം കഴിയുന്നതിന് എത്രയോ പുണ്യമുള്ള ഭാഗ്യമാണ് അല്ലേ? നമുക്കാരും കൊണ്ടുവരാനില്ല, ആരും തരാനില്ല. നമ്മൾ തന്നെ ജോലി ചെയ്ത് ജീവിച്ച് നമ്മൾ കാര്യങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഫസീലത്താക്കാതെ തന്നെ അതിൽ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങളെ ഭർത്താക്കന്മാരോ നിങ്ങളെ ആമക്കളോ ഒക്കെ തന്നെ ജോലി ചെയ്ത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അതെല്ലാം ഹൈറിലായി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലേക്കൂടി എല്ലാം എത്തിക്കാനും അവർക്ക് ഒരു മുസീബത്തുകളോ വിഷമങ്ങളോ ഒരു ചതിയിലോ ഒന്നിലും തന്നെ പെടാതിരിക്കാനും നിങ്ങളിത് വീട്ടിൽ നിന്ന് എപ്പോഴും തന്നെ നിങ്ങൾ ഓതി ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമ്പോൾ തന്നെ ഒരു പരമാവധി നിങ്ങൾക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും കണ്ണേറുകളും ഷേറുകളും തട്ടി ദൂരപ്പെടുത്തി തരും. പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പം തന്നെ നമ്മളെ ഖൽബ് അള്ളാഹുവിൽ മാത്രമാകുക. നമ്മളെ കൽബിൽ അശുദ്ധി ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ കുറ്റങ്ങൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സുബഹി നമസ്കാരത്തിന് മുമ്പേ എണീക്കുമല്ലോ, ആ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തൗബ ചെയ്ത് അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഇന്നാളെ കൊണ്ട് ഇന്നത് പറഞ്ഞു പോയി, ഞാൻ അറിയാതെ കേൾക്കാത്ത കാണാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു പോയത്, അത് അള്ളാഹുവേ നീ പുറത്തു തരണേ അള്ളാഹ്. ഇനി എന്തെങ്കിലും കയ്യിൽ നിന്നൊരു ദോഷങ്ങൾ വന്നു പോയി, മനസ്സറിഞ്ഞ് ദോഷങ്ങൾ വന്നുപോയി, ശരീരം കൊണ്ട് ദോഷങ്ങൾ ചെയ്തു പോയി, അതും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി പശ്ചാത്താപം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. എന്നാൽ മാത്രമേ നമ്മളിങ്ങനെയൊക്കെ ഓതിയത് കൊണ്ടും ചൊല്ലിയത് കൊണ്ടും നിയ്യത്താക്കിയത് കൊണ്ടും നേർച്ച വെച്ചത് കൊണ്ടും കാര്യം കിട്ടും. അതിൻ്റെ എല്ലാം ഫലം എന്നാലേ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാണ്ട് ഒരുപാട് നമ്മളെ കൽബ് ദുർനടപടിയിലായിപ്പോയി, കൽബ് മോശമായിപ്പോയി, നമ്മൾ സൽക്കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല, നമ്മളെ കൽബിൽ ഒരു കുറ്റബോധമുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു തെറ്റുകാരിയാണ് എന്നുള്ളതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് തന്നെ പുണ്യങ്ങൾ ചെയ്താലും അതിനൊരു ഫലം കിട്ടൂല. അത് ഞാൻ 100% നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പം നമ്മളെന്ത് ചെയ്യും, മറ്റുള്ളവരുടെ ഔമിയത്തൊന്നും കൂടുതൽ കൊട്ടിഘോഷിച്ച് പറയാതെ അതൊന്നിക്കിൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കുന്നവരാണെങ്കിൽ നമ്മളതിൽ നിന്ന് പിന്മാറിക്കളയുക. കാരണം അവരെന്തെങ്കിലും അവരെ പോലെ അവർ കഴിഞ്ഞോട്ടെ, നമ്മളതിൽ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്ന് മനസ്സിലാക്കി നമ്മളതിൽ നിന്ന് മാറി നിന്നേക്കുക. എല്ലാം മനസ്സിലാക്കുന്നവരാണെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു വാക്കിനെ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി കൊടുത്ത് അതുപോലെ അവർ വിശ്വസിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതൊരു പുണ്യമുള്ളൊരു കാര്യമായിട്ട് മാറും. അവർക്കൊരു നല്ല ഹൈറായിട്ടുള്ള കാര്യമാവും. അത് നല്ലത് തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടാകുന്നതാണ് ഏറ്റവും നല്ലൊരു മനുഷ്യൻ്റെ പിന്നെ നന്മ. ഒരു മനുഷ്യ ജീവിതത്തിൽ തെറ്റെന്താന്ന് ശരിയെന്താന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് അവരവർക്ക് ഉണ്ടാവണം. അതാണ് യഥാർത്ഥ മനുഷ്യൻ. അല്ലാണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്ത് ഞാൻ നല്ല പുണ്യാളനാണ് എന്ന് ചമഞ്ഞ് നിൽക്കുന്നവർ ഏറ്റവും വലിയ വിഡ്ഢിയാണ് കേട്ടോ. അങ്ങനെ ആരെയും തന്നെ ആക്കാതിരിക്കട്ടെ. എനിക്ക് അള്ളാഹുവിനോട് എൻ്റെ മുമ്പിൽ സാക്ഷ്യത്തിന് എനിക്ക് നല്ലത് മാത്രം ചെയ്യാനുള്ള മനസ്സുണ്ടാകാനും അതുപോലെ തന്നെ എന്നിൽ ജീവിക്കുന്നവർക്ക് ഞാൻ നല്ലത് മാത്രം ചെയ്തു കൊടുക്കാനുമുള്ള അനുഗ്രഹവും ആരോഗ്യം നീ തരണേ അള്ളാന്ന് എപ്പോഴും ദുആ ചെയ്യുക. അള്ളാഹുവേ, നീ എന്നെ തെറ്റുകുറ്റങ്ങളിലാക്കല്ലേ അള്ളാ. അള്ളാഹുവെ, തെറ്റായിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ നീ എന്നെ ഏർപ്പെടുത്തല്ലേ അള്ളാ. അള്ളാഹുവേ, നീ എനിക്ക് നല്ലത് മാത്രമേ കാണിച്ചു തരാവൂ. അള്ളാഹുവേ, നല്ല വഴിയേ എനിക്ക് തിരഞ്ഞ് തരാൻ പാടുള്ളൂ. അള്ളാഹുവേ, നീ എന്നെ കാത്തു രക്ഷിക്കണേ അള്ളാഹ് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുക. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊന്നും ഞാൻ വീഡിയോ ഇടാൻ പറ്റാത്തത് എന്താണെന്നറിയോ? 3-4 ദിവസം മുമ്പേ ഉള്ള വീഡിയോയിൽ എൻ്റെ നമ്പർ കൊടുത്തതുകൊണ്ട് എൻ്റെ മക്കളെ ഒരു 1000 1500 വോയിസാണ് പല നാട്ടിൽ നിന്നായിട്ടും എന്നെ വിളിച്ചിട്ടുള്ളത്. കോള് വോയിസ് അയച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെയും അവർ എന്നെ കോള് ചെയ്ത് ബുദ്ധിമുട്ടിക്കുക. ഞാനത് വീഡിയോയിൽ അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് കാലം ഞാൻ നമ്പർ തരുമോ തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ നമ്പർ തരാത്ത കാരണം ചില ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ കോള് ചെയ്ത് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഞാൻ ഒരുപാട് ആൾക്കാർക്ക് എനിക്ക് മറുപടി ഇപ്പോൾ 2-3 ദിവസമായി ഞാൻ രാത്രിയത്തെ 12:30 മണി 1 മണിക്കെല്ലാം ഞാൻ ഉറങ്ങുന്നു. കാരണം പകൽ നമ്മളെ കറണ്ടില്ലെങ്കിൽ നെറ്റ് ഉണ്ടാവില്ല, ചാർജ് ഉണ്ടാവില്ല. ഇതൊക്കെ ഒരു ഫോണിലാണ് ഞാൻ മറുപടി പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി എനിക്ക് എത്രമാത്രം ക്ഷീണം പിടിച്ചിട്ടുണ്ടാവും. ഈ ഫോൺ വോയിസിന് ഞാൻ മറുപടി കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ എന്നെ ഫോൺ ചെയ്യുക, ഫോൺ ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ നമ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആർക്കെങ്കിലും ഒരു അവരുടെ വിഷമങ്ങൾ തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഒരുപാട് കരഞ്ഞിരിക്കുന്ന സഹോദരിമാരുണ്ട് നമ്മുടെ ഇടയിൽ അല്ലേ? അവരെവിടെയൊക്കെയോ പോയി പരാജയപ്പെട്ടവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലുള്ള വചനങ്ങൾ പറഞ്ഞതുകൊണ്ട് സൂറത്തുകളും ആയത്തുകളും പറഞ്ഞു കൊടുത്തതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കുടെ കാര്യങ്ങൾ നിറവേറി കിട്ടുന്നുണ്ട്. അതിനേക്കാളും വലിയ പുണ്യം നമ്മളെക്കൊണ്ടൊന്നും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനില്ല. അപ്പോൾ അതിന് വേണ്ടി കൊടുത്ത നമ്പർ അവരെന്താണെന്ന് വെച്ചാൽ ഒരുപാട് എന്നെ വിഷമിപ്പിച്ച് ഫോൺ ചെയ്തിട്ട്, യാതൊരു കാരണവശാലും ഫോൺ ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരുപാടാക്കി ഞാൻ റിപ്ലൈ കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ പിന്നെ അവരെന്താ വെച്ചാൽ അവരെ കുടുംബങ്ങളിലുള്ളവരുടെ വിഷമങ്ങൾ പറയുക. അതുപോലെ തന്നെ പിന്നെ പിന്നെ ഒരു കാര്യത്തിന് നമ്മൾ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഒന്ന് നേർക്കായി വരുന്നവരെ അവർ അത് മനസ്സ് വെച്ച് ഓതുക. പിന്നെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഒരാൾക്ക് തന്നെ ഉണ്ടാവും. പക്ഷെ അതെല്ലാം തന്നെ ഒന്ന് ഓതാൻ കൊടുത്ത് ഒരു ചികിത്സൻ്റെ മരുന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ചികിത്സിച്ച് ആ ഇതൊന്ന് മാറിക്കഴിഞ്ഞാൽ ആ അടുത്തതിൻ്റേത് നമ്മൾ പറയുക അല്ലേ. എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്താ ചെയ്യുക, ലാസ്റ്റ് അവിൽ കുഴച്ചത് മാതിരിയാവും. എന്താ പറയുക, കുലുമാലായിപ്പോവും, ഒന്നിലും തന്നെ ശ്രദ്ധ കിട്ടൂല. അപ്പോൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞു തന്നാൽ അത് ആ കാര്യങ്ങൾ പൂർത്തിയായി അത് ഹാസിലായി കഴിഞ്ഞാൽ അടുത്ത കാര്യം നമുക്ക് പറയാം. ഇതെല്ലാം മൊത്തത്തിൽ മൊത്തത്തിൽ ഇങ്ങനെ എൻ്റെ വാട്സപ്പിലാകുമ്പോൾ ഫോണ് ഹാങ് ആവുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു നമ്പർ ഒരു എന്താ പറയുക, നമ്മളെ യൂട്യൂബിൽ നമ്മളൊരു നമ്പർ റിലീവ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് 1500 കണക്കിന് ആളതെല്ലാം വോയിസ് വന്ന് ഇതിനൊക്കെ റിപ്ലൈ ഞാൻ ഒറ്റക്കാണ് കൊടുക്കണ്ടേ. നിങ്ങൾ പല ഭാഗത്തു നിന്നുള്ള ആളാണ് നിങ്ങൾ അയക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ റിപ്ലൈ കൊടുത്ത് അതിനുള്ള മറുപടി അതിനുള്ള ഓതാനും ഒക്കെ കൊടുക്കേണ്ടത് ഞാനൊരു വ്യക്തിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ കുറച്ച്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പുണ്യമാവും. കാരണം ആരുടെയെങ്കിലും ഒരു വേദനയോ വിഷമങ്ങളോ കണ്ണുനീരോ മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാറാനുള്ള കാരണക്കാർ നിങ്ങളാവും. നിങ്ങൾക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തരും. എല്ലാ ഖൈറിൻ്റെ വാതിൽ നിങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കാട്ടിത്തരും. എല്ലാവരെയും തന്നെ അങ്ങനെയുള്ളൊരു മനസ്സിൻ്റെ ഉടമകളാക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നുള്ളൂ. എല്ലാവരുടെയും തന്നെ ദുആ. ഒരുപാട് ഗൾഫിൽ നിന്ന് ഒരു സഹോദരന്മാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിന്. അവരുടെയൊക്കെ വിഷമങ്ങളും വേദനകളും കേൾക്കുമ്പോണ്ടല്ലോ നമ്മളതൊന്നും ഒരു വിഷമങ്ങളെല്ലാം എന്ന് വിചാരിക്കും. കാരണം നമ്മളെ പിന്നെ കടലും കരയും കടന്നു പോയിട്ട് അവർ ജോലി ചെയ്യുന്നവരാണല്ലേ, കണ്ണെത്താ ദൂരത്തുള്ളവരാണ്. അവരൊറ്റക്കെല്ലാം റൂമിൽ നിന്ന് പ്രയാസപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മളൊന്നുമല്ല നമ്മൾ ജീവിതത്തിൽ ഒന്ന്. കാരണം നമുക്ക് നാട്ടിൽ നിന്നാകുമ്പോൾ കുടുംബക്കാരുണ്ട്, മക്കളുണ്ട്. അവരോടൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ കുറേ ഭാഗം വിഷമങ്ങൾ നമ്മൾ മറന്നു പോകും, അവരുടെ ചിരിയും കളിയും ഒക്കെ കാണുമ്പോൾ. പക്ഷേ ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്യുന്നവരുടെ മനസ്സ് അവരൊറ്റക്കാണ് നമ്മൾ തീർത്തുക. നാട്ടിൽ വിളിക്കുമ്പോൾ സുഖം തന്നെ, റാഹത്ത് തന്നെ, ഇത് മാത്രമേ അവർക്ക് പറയാനുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഒരുപാട് വോയിസുകളിട്ട് പല കാര്യങ്ങളും പറയാൻ പാടില്ല. നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ ഞാൻ ഓതാൻ വേണ്ടി തന്നു കഴിഞ്ഞാൽ അത് പൂർത്തിയായി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾ പറയുക. ഇതല്ലാണ്ട് ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പടിപടിയായിട്ട് പിന്നെയും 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 പറയുമ്പോൾ ഞാൻ ഒരുപാടാൾക്ക് റിപ്ലൈ കൊടുക്കേണ്ട വ്യക്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരും തന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ ഞാൻ ഈ പറയുന്ന വാക്കുകൊണ്ട്. കാരണം നിങ്ങൾ എന്താ പറയുക, സൗദി അറേബ്യയിൽ നിന്ന്, അബുദാബിയിൽ നിന്ന്, കുവൈത്തിൽ നിന്ന്, അതുപോലെ തന്നെ ബഹ്റൈനിൽ നിന്ന്, ഖത്തറിൽ നിന്ന്, എല്ലാ ഗൾഫ് കൺട്രിയിൽ നിന്നും ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ നിന്ന്, എന്താ ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞത് എറണാകുളത്തു നിന്ന്, പല നാട്ടിൽ നിന്നും നമ്മളെ ഈ ദുനിയാവിലെ എവിടെയെല്ലാം ഉണ്ട് അന്നേരം ഒക്കെ തന്നെ ഇങ്ങനെ വോയിസിൽ പറയുമ്പോൾ ഓരോരോ സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്നവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് അവരുടെ വിഷമങ്ങൾ കാണുന്നതുകൊണ്ടാണ് എങ്ങനെയൊന്ന് പരിഹരിക്കാൻ പറ്റുക എന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലേ വിളിക്കുന്നുണ്ടാവുമല്ലേ. അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അള്ളാഹുവിലേക്കുള്ള സൂറത്തുകളോ പരിശുദ്ധമായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഉൾക്കൊണ്ട് അവരത് ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും തുടരെ തുടരെ മറ്റാദ്യം പറഞ്ഞു കൊടുത്ത ആൾ പല വോയിസും പല വോയിസും അയക്കുമ്പോൾ ഞാൻ എങ്ങനെയോ ഒറ്റയ്ക്ക് നിയന്ത്രിക്കാൻ 3 ദിവസമായി ഞാൻ പകലെന്നെ ഞാൻ വീഡിയോ എനിക്ക് ഇടാൻ തന്നെ കഴിയുന്നില്ല, അത്രയും സമയമില്ല, ഫോണ് ഹാങ്ങാകുന്നു, ഫോണിൽ ചാർജ് തീർന്നു പോകുന്നു. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം, കാരണം ഞാനൊരു വ്യക്തിയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും തന്നെ ഫോൺ ചെയ്തിട്ട് എന്നെ ഇടങ്ങാറ് ആക്കരുത്. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റായിട്ട് പറയും, നിങ്ങൾ നമ്പർ കിട്ടുന്നവർ വോയിസ് മാത്രം അയക്കുക. ഞാൻ ആ വോയിസ് എനിക്ക് സമയമുള്ള സമയത്ത് ഞാൻ ഓരോരാൾക്ക് വഴിക്ക് വഴിയാനെ റിപ്ലൈ കൊടുത്തിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങളാരും മിസ് കോൾ അടിച്ചിട്ട് എന്നെ ശ്രദ്ധയിൽപ്പെടുത്തണ്ട എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എല്ലാവർക്കും വേണ്ടിയിട്ടും ഓതാൻ തന്നതൊക്കെ നിങ്ങൾ നല്ല മനസ്സോടെ ആത്മാർത്ഥമായിട്ട് ഓതുക. അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് എത്തിക്കും. എല്ലാത്തിനും കാരണക്കാരനായ റഹ്മാൻ റഹീമായ നാഥൻ നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.